ഞാൻ നിങ്ങളെ Monu Monu കേട്ടോ. ഞങ്ങളന്ന് പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ എക്കോ ടൂറിസം ഉണ്ട് കിഴൂർ.
അതേ പൊന്നാര ചങ്ങായിമാരെ, ഞാൻ എന്നുള്ളത് കിഴൂരാട്ടോ. കിഴൂർ എക്കോ ടൂറിസത്തിന്റെ അടുത്താണ് ഈ സ്ഥലം ഉള്ളത്. അതായത് ചെർപ്പളശ്ശേരിയിൽ നിന്ന് ഒറ്റപ്പാറ റൂട്ടിന് പോകുമ്പോൾ കിഴൂർ രണ്ട് സ്ഥലമുണ്ട്. അവിടുന്ന് ചോദിച്ചാൽ മതി എവിടെയാണ് അക്വാഡക്റ്റ് പാലം എന്നുള്ളത്. ഈ അക്വാഡക്റ്റ് പാലത്തിന്റെ അവിടുന്ന് അങ്ങോട്ട് നോക്കി അങ്ങോട്ട് നിങ്ങൾ എന്താ വൈബ് പറയുക, ഭയങ്കര പ്രത്യേക ഒരു രസമാണ് ഇവിടെ നിന്നിട്ട്. ആ റോഡും ആ ഒരു കണ്ടങ്ങൾ അടിയിൽ കണ്ടങ്ങൾ ആ പച്ചപ്പ്, ഭയങ്കര പാടം, അതിന്റെ ഇടയിൽ കൂടി ഒരു കുളമൊക്കെ കണ്ടങ്ങൾ അടിപൊളി. വൈകുന്നേരമൊക്കെ വന്ന ഞാൻ വന്ന സമയത്ത് ഒരു ഭയങ്കര മഴയൊക്കെ ഉണ്ടായിരുന്നു. ഒരാളെ മഴയൊക്കെ ആയിട്ട് ഭയങ്കര രസമായിട്ട് ഇവിടെ നോക്കുമ്പോൾ നമ്മളാ വിചാരിച്ച ലെവലേ അല്ല, അത്രയും സൂപ്പറാണ്. അവിടെ നിന്നൊക്കെ ഒരു സൈക്കിളും കിട്ടി അതിങ്ങനെ ഓടിച്ച് വരാണ്ട് ഞങ്ങൾ ഭയങ്കര രസമാണ് ഇവിടെ വരുമ്പോൾ. നിങ്ങളൊന്ന് വന്ന് നോക്കൊണ്ട് ഇവിടെ, ഓ നിങ്ങൾ ഒരിക്കലും മറക്കൂല ഇവിടെ, അത്രയും സൂപ്പറാണ്.
ഒരു രക്ഷയില്ല കേട്ടോ, സംഭവം പൊളിയാണ്. ഇവിടെ കാണാത്തവരുണ്ടെന്ന് കണ്ടോക്കൊണ്ട് നിങ്ങൾ വന്നിട്ട്. എക്കോ ടൂറിസത്തിന്റെ അടുത്ത് തന്നെയാണ്, ചോദിച്ചാൽ മതി കേട്ടോ. അടിപൊളിയാണ്. ഞാൻ ആരോടും പറയില്ല, ധൈര്യത്തോടെ കണ്ടോളി.